All Kerala Photographers Association A K P എ യുടെ നാൽപ്പത്തി ഒന്നാമത് ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച കടുത്തുരുത്തിയിൽ നടക്കും. സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെയ്സൺ തൊങ്ങണിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഫോട്ടോ പ്രദർശനവും ട്രേഡ് ഫെയറും നടക്കും. ജില്ലാ പ്രസിഡന്റ് ഷാജി തോമസ് അധ്യക്ഷത വഹിക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി കെ എം മാണി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ബഷീർ മേത്തർ, സാജു പി നായർ, എ വി അജയ്, ജില്ലാ വൈസ് പ്രസിഡന്റ് റജി തീക്കോയി, ജി ജയേന്ദ്രകുമാർ, പി ശ്യാമളേന്ദു, ജില്ലാ P R O Ranjith Kollad, welfare chairman Shymon, Aneesh Kanakkari തുടങ്ങിയവർ പ്രസംഗിക്കും.
പൊതുസമ്മേളനവും പൊതുസമ്മേളനവുമായിട്ട് രാവിലെയും ഉച്ചയ്ക്കുമാണ് നടക്കുന്നത്. ഒൻപത് പതിനഞ്ച് പതിനഞ്ചിനോടുകൂടി പതാക ഉയർത്തലിനോട് തുടർന്ന് ട്രേഡ് ഫെയർ, ഫോട്ടോ പ്രദർശനം, ആ, അത് കഴിഞ്ഞ് പൊതുസമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഷാജി തോമസിന്റെ അധ്യക്ഷതയിൽ സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി ആ, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അതിനുശേഷം ആ, അടുത്ത ഒരു വർഷത്തേക്കുള്ള ഭാരവാഹികളെ ആ, തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ആ, കടുത്തുരുത്തി സി ഐ ആണ് അപ്പോൾ പ്രകടനം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. ആ, അ- അൻസൽ സി ഐ ആണ് ആ, പിന്നെ പ്രകടനം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. തുടർന്ന് നഗരം ചുറ്റിയുള്ള ആ, പ്രകടനത്തിന് ശേഷം പൊതുസമ്മേളനത്തിൽ കടക്കുകയാണ്. ആ, കോട്ടയം ജില്ലാ ഉം, പ്രസിഡന്റ് ഷാജി തോമസിന്റെ അധ്യക്ഷതയിൽ കടുത്തുരുത്തി എം എൽ എ മോൻസ് ജോസഫാണ് ആ, പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
രണ്ടു മുപ്പതിന് സമ്മേളന വേദിയിൽ നിന്നും ബ്ലോക്ക് ജംഗ്ഷനിലേക്ക് പ്രകടനവും ഉണ്ടായിരിക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സമ്മേളനം Mons Joseph M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഷാജി തോമസ് അധ്യക്ഷത വഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, പഞ്ചായത്ത് president N B Smitha, saint Mary's ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സെന്റ് മേരീസ് ക്നാനായ വലിയപള്ളി വികാരി ഫാദർ ജോൺസൺ നീലനിരപ്പേൽ, സിനിമാ താരം മീനാക്ഷി അനൂപ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, സംസ്ഥാന സെക്രട്ടറി എം എസ് അനിൽ തുടങ്ങിയവർ പ്രസംഗിക്കും. കടുത്തുരുത്തിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ സൂരജ് ഫിലിപ്പ്, ശ്യാമളേന്ദു, അനീഷ് കണക്കാരി, പ്രേംജിത്ത് ഊർപ്പന്തറ എന്നിവർ പങ്കെടുത്തു.